Hello guys, welcome back to the channel. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്, കുറച്ച് മുന്നേ ആയിട്ട് സുജന സേട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വേറൊന്നുമല്ല അവർ ചെയ്തത്, അവർ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തത്. സ്വന്തം മോനെ, 4 വയസ്സുള്ള മോനെ വെട്ടിക്കൊന്ന് ആ ഒരു മോനെ ട്രാവൽ ബാഗിലായിട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വന്തം മോനെയാണ്, 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു deviation of standards of society എന്നൊക്കെ പറയൂലേ, ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മൾ ഏതൊരു മതമാവട്ടെ അല്ലെങ്കിൽ ഏതൊരു വിശ്വാസത്തിലുള്ള ആളാവട്ടെ, നിരീശ്വരവാദിയാവട്ടെ, എല്ലാവരും ഒരേപോലെ കാത്തു സൂക്ഷിക്കുന്ന ചില മൂല്യങ്ങളുണ്ടാകും. അങ്ങനെ പെട്ടിട്ടുള്ള ഒരു മൂല്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൊസൈറ്റിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ ഒരു സ്റ്റാൻഡേർഡിന്റെ ഒരു എതിരായിട്ടാണ് ഇവർ അതിനെ ഒന്ന് വയലേറ്റ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ AI ഫീൽഡിലായിട്ട് ഇവർ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ ഇവരൊരു 100 വുമൺ, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു 100 വുമണെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരാൾ ഇവരാണ്. അപ്പോൾ ഇത്തരത്തിൽ എഡ്യൂക്കേഷൻ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്നിട്ടുള്ള സ്വന്തം മകനെയൊക്കെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി ഇവർ മുതിരുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഗോവയിലായിരുന്നു ഒരു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അവിടെ ഒരു ഹോട്ടൽ റൂമിൽ റൂം എടുത്തിട്ട്, ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു, റൂം എടുത്ത് ഞായറാഴ്ച ഒരു ദിവസം അവിടെ നിന്ന് തിങ്കളാഴ്ചയാണ് ഇവരവിടെ നിന്ന് പുറത്തു വരുന്നത്. ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിലായിട്ടാണ് തൻ്റെ മോനെ എന്താ പറയുക, ഇവരോടൊന്നും പറയാൻ വാക്കുകളില്ല. ഇപ്പൊ കുറേ അമ്മമാർക്ക് മക്കളില്ല, ഇവരിങ്ങനെ മക്കളില്ലാതെ ഇങ്ങനെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ കുറേ അനാഥരായിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവരെയൊക്കെ എടുത്തുകൊണ്ടൊക്കെയാണ് ഇവര് ഇത്തരത്തിൽ അവർക്ക് സ്വന്തമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ ദത്തെടുത്തിട്ടൊക്കെ ജീവിക്കുന്നവരുണ്ട്. പിന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം മക്കളുണ്ടായിട്ട് അതിന്റെ സന്തോഷങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്തരത്തില് ദൈവം കനിഞ്ഞു നൽകിയിട്ടുള്ള, പടച്ചോൻ കനിഞ്ഞു നൽകിയിട്ടുള്ള ആ ഒരു മോനെ എന്ത് വിഷയത്തിലാണെങ്കിലും കൊന്നു കളഞ്ഞത് യാതൊരു വിധത്തിലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇവർക്ക് 2010-ലായിട്ടായിരുന്നു ഇവരുടെ വിവാഹം ഉണ്ടായിരുന്നത്. 2019-ലായിട്ടാണ് ഈ ഒരു മോൻ ഉണ്ടാകുന്നത്. ആ ഒരു 2020-ലായിട്ട് ഇവരുടെ ഹസ്ബൻഡുമായിട്ട് ഇവർ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കോടതി എന്തായാലും ഇവരെന്തായാലും പിരിയാൻ തീരുമാനിച്ചു. അപ്പോൾ കോടതി പറഞ്ഞത് പ്രകാരം ഞായറാഴ്ച ഒരു ദിവസം അച്ഛൻ്റെ കൂടെയാണ് മോൻ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഭർത്താവിനോടുള്ള ഈഗോ കാരണം, തൻ്റെ മോനെ ഭർത്താവ് കാണുമെന്നുള്ള ഒരു ഈഗോയുടെ പുറത്തായിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കൂടുതലായിട്ട് ഇവരുടെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടോ ഇതൊന്നും നമുക്കറിയില്ല. മുന്നേ ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു ഒന്നും അറിയില്ല. എന്തായാലും ഒരു ഒന്നുമില്ലെങ്കിൽ ഇവർക്കൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ മേ ബി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം. ഈ ഈഗോ ഒക്കെ ഇത്തരത്തിലൊക്കെ പോയിട്ട് സ്വന്തം മകനെയൊക്കെ കൊല്ലുന്ന രൂപത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ എന്താ പറയുക, ഇവരെ അവിടെ ആ കുട്ടി മരണപ്പെട്ടതിന് ശേഷം ഇവരങ്ങനെ കൊന്നതിന് ശേഷം ട്രാവൽ ബാഗിലാക്കിയിട്ട് ഇവർ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർക്ക് ബാംഗ്ലൂർക്ക് പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹോട്ടലുകാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ബാംഗ്ലൂർക്ക് പോകാൻ? അവർ പറഞ്ഞു ടാക്സിയിൽ പോകാമെന്നാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ പോകുമല്ലോ, അത്രയും ലോങ് ആണല്ലോ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ പോകണം. അപ്പോൾ തന്നെ അവർക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഡൗട്ട് തോന്നി. അപ്പോൾ നിങ്ങളുടെ കൂടെ പോകുമ്പോൾ കുട്ടി ഉണ്ടായിരുന്നല്ലോ, കുട്ടി എവിടെയെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഡൗട്ട് അടിച്ചിട്ടാണ് പിന്നെ പോലീസുകാർ വിളിച്ചു, ഹോട്ടൽ റൂമുകാർ അവിടെ ഉള്ളിൽ കയറി. പിന്നെ ഇവർ പോയതിനു ശേഷം നോക്കുമ്പോൾ അവിടെ ഒരു രക്തമൊക്കെ പുരണ്ടിട്ടുള്ള ഒരു തുണിയൊക്കെ കിട്ടി. അതുപോലെ തന്നെ അവിടെ പല ഭാഗത്തും ബ്ലഡ് സ്റ്റെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഇവരെ പോലീസ് കോണ്ടാക്ട് ചെയ്യുന്നതും അത് പ്രകാരം ആ ടാക്സി ഡ്രൈവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ ബാഗിലായിട്ട് ആ പൊന്നു മോനുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മോനെ വേണ്ട എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവനെ കൊന്നുകളയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്തരത്തിൽ ആ ഒരു കുട്ടി എന്ത് ചെയ്തു? ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് വളരെ മോശമായിട്ട് ചിലപ്പോൾ പെരുമാറിയിട്ടുണ്ടായിരിക്കാം, ഒക്കെ അംഗീകരിക്കുന്നു. അതിൻ്റെ പേരിൽ ഒന്നും അറിയാത്ത ഈ ഒരു 4 വയസ്സുകാരനെ എന്തിൻ്റെ പേരിലാണ്, എന്തിൻ്റെ പേരിലാണ് ഇത്രയും ചെറിയൊരു മോനെ നിങ്ങൾ കൊന്നുകളഞ്ഞത്? കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർത്തിട്ട് എന്താ പറയുക, ഒരിക്കലും നിങ്ങൾക്ക് ഒരു സമാധാനം കണ്ടെത്താൻ പറ്റാത്തൊരു വലിയൊരു തെറ്റ് തന്നെയായിട്ടായിരിക്കണം ഇതിനെ കാണേണ്ടത്. കൂടുതലൊന്നും പറയാനില്ല. ഇത്തരത്തിലൊക്കെ ചിന്തിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഇല്ലാത്തവരെ, അല്ലെ ആ ഒരു കുട്ടിയുടെ ആ ഒരു നിഷ്കളങ്കത ഓർത്തിട്ടെങ്കിലും ഇത്തരത്തിലൊന്നും ഒരു ഇത്രയും വലിയൊരു ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പല സാഹചര്യങ്ങൾ കൊണ്ടും ഈ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടും വീഡിയോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വേറൊരു കണ്ടന്റുമായി കാണാം. അതുവരേക്കും ബൈ.